മൂസാ നബിയുടെ നേരെ നിന്ന ഫറോവ ചെങ്കടലിലാ മുങ്ങിച്ചത്തത്. ഈ ഫറോവയും ഒന്നുകിൽ ഏതെങ്കിലും ഒരു അഗാധഗർത്തത്തിൽ മുങ്ങിച്ചാവുകയുള്ളൂ എന്ന് ഉറപ്പ്. ചരിത്രം അങ്ങനെ ആവർത്തിക്കപ്പെടും. ചരിത്രം അങ്ങനെ ആവർത്തിക്കപ്പെടും. ആ ഫറോവയ്ക്കൊരു മാനസാന്തരം ഉണ്ടാവും. ആ ഫറോവയ്ക്ക് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാകും. പക്ഷെ ഈ ഫിറോവിന് പോലും മനസ്സിലുണ്ടായി, എല്ലാവർക്കും അറിയാം അബ്ദുൽ നാസർ മദനിയോട് ചെയ്യുന്നത് അനീതിയാണെന്ന് ആർക്കും അറിയാം. പക്ഷേ ഫറോവയ്ക്ക് പോലും അറിയാം മൂസാ നബി പറയുന്നത് സത്യമാണെന്ന്. തങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ടു പോയാൽ, തന്റെ അധികാരം നഷ്ടപ്പെട്ടു പോയാൽ ഫറോവ പറഞ്ഞതായിരുന്നു. പക്ഷേ സഹോദരങ്ങളെ, ഈ ഫറോവിനും ഒരു മാറ്റമുണ്ടായി. ഈ ഫറോവയ്ക്കും ഒരു മാറ്റമുണ്ടായി. എപ്പോഴെന്നറിയോ? ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു, ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു. അവസാനം ചെങ്കടലിൽ കിടന്നിട്ട് മുങ്ങിച്ചാടുമ്പോ, ചെങ്കടലിലെ ഉപ്പ് വെള്ളം തന്റെ അണ്ണാക്കിലോട്ട് കുത്തിയിറങ്ങുമ്പോ ആ സമയത്ത് ഈ ഫിറൗൻ പോലും പറഞ്ഞു പോയി, ആമന്തു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനൂ ഇസ്രായീൽ. അവസാനം ചെങ്കടലിന്റെ തിരമാലകളിൽ മുങ്ങിച്ചാടുമ്പോ ആ സമയത്ത് ഫിറൗൻ പറഞ്ഞു പോയി, അല്ലാഹുവേ അല്ലാഹുവേ, ബനൂ ഇസ്രായീൽ പറഞ്ഞ അല്ലാഹുവിനെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. അബ്ദുൽ നാസർ മദനിക്ക് തടവറ തീർത്തവരാരാണെങ്കിലും ആരുടെയൊക്കെ ഗൂഢതന്ത്രങ്ങളാണെങ്കിലും വല്ലാഹി പടച്ചതമ്പുരാനെ തന്നെയാണ് സത്യം. അവസാനം മരിക്കുന്ന സമയത്ത് ഫറോവ ചെങ്കടലിൽ കിടന്നിട്ട് പിടഞ്ഞു പോയെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യന് ഇത്രയേറെ ക്രൂരതയ്ക്ക് വിധേയമാക്കിയ അഭിനവകാല ഫറോവമാർ അവസാനം മരിക്കുന്ന സമയത്ത് പിടഞ്ഞ് പിടഞ്ഞേ മരിക്കുകയുള്ളൂ. ആ മനുഷ്യൻ അനുഭവിച്ചതിന്റെ പത്തരട്ടി അനുഭവിച്ചിട്ടല്ലാതെ അഭിനവകാല ഫറോവ തിരശ്ശീലക്കുള്ളിലാവട്ടെ, തിരശ്ശീലയുടെ മുമ്പിലാകട്ടെ, ഈ തിരക്കഥകൾ എവിടെ രചിക്കപ്പെടട്ടെ, ഈ തിരക്കഥകൾ എവിടെ സംവിധാനം ചെയ്യപ്പെടട്ടെ, സംവിധായകൻ അപ്രത്യക്ഷനാകട്ടെ, പക്ഷേ ഈ പുരുഷാരത്തെ സാക്ഷി നിർത്തി, ഈ അഗതി അനാഥ മക്കളെ സാക്ഷി നിർത്തി, അൻവാർശേരിയിലെ ആലിമീങ്ങളെ സാക്ഷി നിർത്തി, അഹമ്മദ് കബീർ എന്ന ഒന്നും അറിയാത്തവന്റെ കൽപ്പനമല്ല സഹോദരങ്ങളെ, ഖുർആന്റെ വാക്യമാണ്. ഈ അഭിനവകാല ഫറോവമാർ ചെങ്കടലിൽ ഉപ്പുവെള്ളം അണ്ണാക്കിൽ കുത്തിയപ്പോ ഫറോവയ്ക്ക് വരെ മാനസാന്തരമുണ്ടായി. ഇൻഷാ അല്ലാഹ് പറയും, മരണക്കിടക്കയിൽ പഴങ്കട്ടിൽ കിടന്നിട്ട് പുഴുവിനെ പോലെ പിടയുമ്പോ ആ സമയത്ത് കൈകാലിട്ടടിച്ചിട്ട് പറയും, ഒരു നിരപരാധിയായ മനുഷ്യന് ഞങ്ങൾ ചെയ്തൊരുക്കിയ ക്രൂരതയുടെ പ്രതിഫലമാണിതെന്ന്. ഒരു പാവപ്പെട്ട ഭാര്യയുടെ ആരും അറിയാതെ പത്ത് പന്ത്രണ്ട് വർഷം ഭർത്താവിനെ അറിയാതെ ജയിലറക്കുള്ളിലിരിക്കുന്ന ഭർത്താവിനെ ഓർത്ത് ഒരു പാവപ്പെട്ട ഭാര്യയുടെ കണ്ണുനീരിന്റെ ഫലമാണിതെന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വലത്തെ കവിളിൽ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്ത ഒരു പൊന്നുമോന്റെ കണ്ണുനീരിന്റെ പ്രതിഫലമാണിതെന്ന് ഈ തിര കഥയുടെ പിന്നിൽ ആരുമാകട്ടെ, സൂറത്തുൽ ഖസസാണ് പറയുന്നത്. വല്ലാഹി എന്നെയും നിങ്ങളെയും ഈ പച്ച മണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. ദുനിയാവിന്റെ കോടതിയിൽ അവർ ശിക്ഷിക്കപ്പെടില്ലായിരിക്കാം, ഇവിടുത്തെ അണിയറയിൽ അവർ വെളിയിൽ വരില്ലായിരിക്കാം. പക്ഷേ മരണത്തെ സൂക്ഷിച്ചു കൊള്ളുക, അവസാനം പടഞ്ഞ് പടഞ്ഞ് മരിക്കേണ്ടി വരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. സഹോദരങ്ങളെ, ഒരു കാര്യം ഓർക്കുക, ചരിത്രത്തിന്റെ ദൗത്യമേറ്റെടുക്കുക. സത്യം പറഞ്ഞപ്പോൾ, സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ, ഇത് അസത്യമാണെന്ന് ആളുകൾ പറഞ്ഞപ്പോ ആ സമയത്താണ് ഫറോവ പറഞ്ഞത്, മൂസ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, മൂസയെ വെറുതെ വിട്ടാൽ പറ്റില്ല, മൂസയുടെ മൂസയെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഫറോവയുടെ വലതുഭാഗത്ത്, ഫറോവയുടെ വലതുഭാഗത്ത്, ആ വലതുഭാഗത്ത് ഒരു കിങ്കരനുണ്ടായിരുന്നു. ആ കിങ്കരനോടാണ് ഫറോവ പറഞ്ഞത്, ആ കിങ്കരനോടാണ് ഫറോവ പറഞ്ഞത്. അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ പറയട്ടെ, വഖാല ഫിർഔനു യാ ഹാമാനു ഇബ്നി ലീ സർഹാ ലഅല്ലി അബ്ലുൽ അസ്ബാബ്. അൻവാർ ശരീഫുമായിട്ട് ഈ ആയത്തിന് ബന്ധമുണ്ട്. ആദ്യം മൂസയെ തകർക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സഹോദരങ്ങളെ, മൂസയെ കൊന്നില്ല, ആ സമയത്ത് മൂസയെ പിടിച്ചില്ല. മൂസ പറയുന്ന അള്ളാനെ പിടിച്ച് ഫറോവ പറഞ്ഞു, ഹാമാനെ, ഹാമാനെന്ന മന്ത്രിയോട് ആകാശത്തിലേക്കൊരു ഗോപുരം പണിയുക, ആകാശ ഗോപുരം പണിയുക. ഈ മൂസ പറഞ്ഞത് അള്ളാഹ് ആകാശത്തിലുണ്ടെന്നാണ്. ആകാശത്തിലേക്കൊരു ഗോപുരം പണിയുക. ഹാമാൻ തന്റെ സർവാഡംബര വിഭൂഷിതനായ സാമ്പത്തിക അടിത്തറയുണ്ട് ഹാമാനും ഫിറഔനും. ആകാശത്തെ ചുറ്റി നിൽക്കുന്നൊരു വലിയ അമ്പര ചുംബിയായ ഗോപുരം പണിയപ്പെട്ടു. ഫറോവ പറഞ്ഞ ആ മൂസാന്റെ അള്ളാനെ ഞാൻ അമ്പെയ്ത് വീട്ടാൻ പോവുകയാണ്, മൂസാടെ അള്ളാനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി അധികാരത്തിന്റെ മത്ത് പിടിച്ച, സമ്പത്തിന്റെ മത്ത് പിടിച്ച ഫറോവ പറഞ്ഞു, അള്ളാനെ ഞാൻ കൊല്ലാൻ പോവുകയാണ്. നൂറുകണക്കിന് ആളുകൾ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരശതം പരിവാരങ്ങളുടെ നടുവ് സർവാഡംബര വിഭൂഷിതനായി വില്ലും കുലച്ചുകൊണ്ട് ഫറോവ കയറി ആകാശത്തിന്റെ മുകളിലുള്ള ഗോപുരത്തിലേക്ക്. ആ ഗോപുരത്തിന്റെ ഉച്ചസ്ഥായിലെത്തി ആകാശത്തിന്റെ തമ്പുരാന് നേരെ അസ്ത്രം പ്രയോഗിച്ചു. സാക്ഷാൽ ഫറോവ. സഹോദരങ്ങളെ, ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കുമ്പോ ഫറോവയുടെ അസ്ത്രം ആകാശ സീമകളിലോട്ട് കടന്നുപോയി, ആകാശ സീമകളിലോട്ട് കടന്നുപോയി. പക്ഷേ ഫറോവ ഗോപുരം കുലുങ്ങിയിട്ട് ഫറോവ ചത്തിട്ടില്ല. സഹോദരങ്ങളെ അറിയുക, അള്ളാഹ് വേണമെങ്കിൽ ആ ഗോപുരം ഒന്ന് കുലുക്കിയാൽ പടച്ചതമ്പുരാണ് ഫറോവയെ തള്ളിയിട്ട് കൊല്ലാം, ആളുകളുടെ മുമ്പിൽ പിടഞ്ഞു പിടഞ്ഞു മരിക്കും. പക്ഷേ ഗോപുരം കുലുങ്ങിയില്ല, ഫറോവ താഴെ വീണില്ല, ഫറോവ അതിന്റെ മുകളിൽ പൊട്ടിച്ചിരിച്ചിട്ട് നിന്നു. എന്തേ നിങ്ങൾ ചിന്തിക്കാത്തതെന്താ? അൻവാസയിലെ ആയിരക്കണക്കിന് അഗതി അനാഥ മക്കള് ഞങ്ങളുടെ ഉസ്താദിനെ മോചിപ്പിക്കണേന്ന് ദുആ ചെയ്യുമ്പോ, ആയിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യുമ്പോ, എത്ര എത്ര ആളുകൾ. കാസർഗോഡ് ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോ പള്ളിക്ക് വേണ്ടി പൈസ പിരിക്കുകയാണ്, സ്വർണം പിരിക്കുകയാണ്. സ്വർണം ധാരാളം കടന്നു വന്നു. നിങ്ങളുടെ ആഗ്രഹമേതാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ടായിരിക്കും. ആഗ്രഹം പറയ ദുആ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ സഹോദരങ്ങളെ, കാസർഗോഡ് ജില്ലയിൽ എന്റെ കയ്യിലാണ് വന്നത് രണ്ട് പവൻ വീതമുള്ള രണ്ട് വള. ഒരു സുന്ദരി പെൺകുട്ടി ഊരിത്തന്നു. എന്താ നിന്റെ ആഗ്രഹമെന്നറിയോ? എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ ഓർത്ത് അവളെ മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദായിരിക്കാം, അവളുടെ മദ്രസയിലെ മുഅല്ലിമായിരിക്കാം. ഞാൻ എഴുതി ചോദിച്ചു, ആരാണ് ഉസ്താദെന്ന് പറയുക. എനിക്കെന്റെ ഭൂമുഖത്തിൽ ഒരൊറ്റ ഉസ്താദേയുള്ളൂ, അത് മഅ്ദനി ഉസ്താദാണ്, അത് മഅ്ദനി ഉസ്താദാണ്. നിസ്കാരമില്ലാതെ തലമറക്കാത്ത നടന്ന ഞാൻ മഅ്ദനി ഉസ്താദിന്റെ വഅദ് കേട്ടിട്ടാണ് സഹോദരങ്ങളെ കാസർഗോഡ് പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോ ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടിലാ പെൺകുട്ടി എന്നെ കാണാൻ വന്നു. ആ പെണ്ണ് പറഞ്ഞ വാക്കാണ്, ഞാൻ പറഞ്ഞതല്ല. മഅ്ദനി ഉസ്താദിന്റെ പ്രസിദ്ധമായൊരു പ്രഭാഷണമുണ്ടല്ലോ, നിസാഉൽ കാസിയാത്തുൻ നാരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ റഊസുഹുന്ന കാസ്നിമത്ത് ബുഖത്ത് മായിലാ. ഉടുത്തിട്ടും ഉടുക്കാത്ത പെണ്ണുങ്ങൾ. ആ ഒരൊറ്റ പ്രസംഗം കേട്ടിട്ട് ഉസ്താദ്, ഞാൻ മഅ്ദനി ഉസ്താദിന്റെ വഅദ് കേട്ടിട്ട് തലയിൽ തട്ടമിട്ടടാ. അന്ന് മുതൽ ഞാൻ നമസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല. എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് പവന്റെ ഒരു വളയല്ല, രണ്ട് പവനോളം വരെ രണ്ട് വള ഊരി തന്നത് കാസർഗോഡ് ജില്ലയിൽ ഞാൻ എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാ, എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാണ്. ആയിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യുമ്പോ, ആയിരക്കണക്കിന് ആളുകൾ ആമീൻ പറയുമ്പോ, എന്റെ സഹോദരങ്ങളെ, മഅ്ദനി ഉസ്താദ് രണ്ടാമതും ജയിലിൽ പോണെന്ന് ചോദിച്ച സഹോദരങ്ങളെ, ഫറോവയുടെ കാര്യത്തിൽ അള്ളാഹുടെ താല്പര്യം അങ്ങനെയാ. അവരെ അള്ളാഹു പെട്ടെന്ന് കുലുക്കില്ല, അള്ള പകേനെ പന പോലെ വളർത്തും. അള്ളാഹുടെ തീരുമാനം എന്തെന്നറിയോ? സഹോദരങ്ങളെ, നിരാശ വേണ്ട. അൻവാശരിയുടെ പാവപ്പെട്ട മക്കളെ, നിരാശ വേണ്ട. പടച്ചറപ്പിന്റെ ദർബാറ് കുലുങ്ങാത്തതെന്താ? നമ്മുടെ ഉസ്താദിനെ മോചിപ്പിക്കാനെന്താ? ഉമർ മുഖ്താറേ, സലാഹുദ്ദീൻ അയ്യൂബിയേ, പൊന്നുമക്കളെ, കണ്ണുനീരിന് വിലയില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ ഉപ്പ അല്ലാഹു പ്രവാചകത്വത്തിന്റെ പരീക്ഷണം പഠിപ്പിക്കുകയാ. പ്രവാചകന്മാരുടെ പ്രവാചകത്വം അവസാനിപ്പിച്ചത് കൊണ്ട് യൂസുഫ് നബിയുടെ ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഫറോവമാരോട് കാണിക്കുന്നത് എങ്ങനെയാ? പൊന്നുമോനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവയുടെ അമ്പ് ആകാശത്തേക്ക് പോയി. ജിബ്രീലിനോട് അള്ളാഹ് പറഞ്ഞു, എന്നെ ലക്ഷ്യമാക്കി അമ്പ് പാഞ്ഞു വരുന്നത് കണ്ടോ? ജിബ്രീലേ പിടിച്ചെടുക്കുക. ഒരാടിന്റെ രക്തം അമ്പിന്റെ അഗ്രഭാഗത്ത് പുരട്ടിയിട്ട് അതേ ഫറോവയ്ക്ക് തന്നെ തിരിച്ചെറിഞ്ഞു കൊടുക്കുക. സഹോദരങ്ങളെ, അമ്പിന് ആടിന്റെ രക്തം പുരട്ടിയിട്ട് നബി അലൈഹിസ്സലാം വസ്സലാം അസ്ത്രം താഴോട്ടിട്ട് കൊടുത്തു. പൊട്ടിച്ചിരിച്ചിട്ട് ഫിർഔൻ പറഞ്ഞു, അള്ള മരിച്ചു, അള്ള മരിച്ചു. അള്ളാഹ്ക്ക് വേണമെങ്കിൽ ഫറോവയെ കൈകാര്യം ചെയ്തുകൂടെ? പക്ഷേ മഅ്ദനിയുടെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ടായി. സാക്ഷാൽ മഅ്ദനി കിടത്തിയെടുത്ത് കിടന്നെടുത്ത് മഅ്ദനി ഉസ്താദ് കിടന്നെടുത്ത് ഒരു ദിവസമെങ്കിലും യെദ്യൂരപ്പയ്ക്ക് കിടക്കേണ്ടി വന്നത് അത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്, അത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. ജയിലിന്റെ അടികൾ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല തുറക്കപ്പെടുക, ഒരാൾക്ക് മാത്രമല്ല തുറക്കപ്പെടുക. സഹോദരങ്ങളെ, മഅ്ദനി ഉസ്താദിനെ സ്നേഹിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ നിന്ന് കന്യാകുമാരി വരെ ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സിൽ മഅ്ദനി ഉസ്താദിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യമാണ് ഖുർആൻ പിന്നീട് പറയുന്നത്. ഖുർആൻ പിന്നീട് പറയുന്നത് അമ്പ് താഴേക്ക് വീണു. അള്ളാഹു ഫിറൗനെ തളർത്തിയില്ല. അള്ളാഹുടെ സമീപനം അങ്ങനെയാണ്. അള്ളാഹുടെ സമീപനം അങ്ങനെയാണ്. നമ്മുടെയൊക്കെ ചെന്ന അൻവാർ ശരീഫ് ദുആ നടക്കുന്നു, മാത്തൂർ ഉസ്താദ് ദുആ ചെയ്യാൻ വരുന്നു, എന്നിട്ടും അതിന് വെളി വരാത്തതുണ്ട്. അപ്പൊ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ന്യായങ്ങൾ കേൾക്കണം. സഹോദരങ്ങളെ, നിങ്ങൾ ഇപ്പോൾ എന്നെ കാത്തിരിക്കാൻ കാരണമെന്താ? അഹമ്മദ് കബീറിന്റെ നാവിനും എടുക്കുന്നുണ്ട്, അഹമ്മദ് കബീറിന്റെ നാക്കിനും എടുക്കണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കാത്തിരിക്കും, നിങ്ങൾ എന്നെ കാത്തിരിക്കും. അഹമ്മദ് കബീറിനാണെങ്കിലോ ഒടുക്കത്തെ തിരക്കാണ്. നേരത്തെ വരണമെന്ന് കരുതിയതാണ്. ജുമ കഴിഞ്ഞിട്ടിറങ്ങിയപ്പോൾ ആളുകളുടെ തിരക്ക് അവിടെ ഇരുന്നു. അവസാനം ഇറങ്ങിയപ്പോൾ സമയം തീർന്നു. സഹോദരങ്ങളെ, വൈകിയാണ് എത്തിയത്. അഹമ്മദ് കബീറിന് ഒടുക്കത്തെ തിരക്കാണ്. കാരണം എന്താ? അഹമ്മദ് കബീറിന്റെ നാക്കിന് ഇപ്പോഴും എടുക്കണ്ട്. എന്റെ ധാരാളം സഹോദരങ്ങൾ എന്നെ വാതിന് ബുക്ക് ചെയ്യാൻ വന്നു. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ട് ഫുള്ളാണ്, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് കഴിഞ്ഞിട്ട് തരാമെന്ന്. എന്റെ മനസ്സിലുണ്ടായ അഹങ്കാരം എന്റെ ഷെഡ്യൂൾ പറയാനല്ല. കാരണം അഹമ്മദ് കബീറിന് ഒടുക്കത്തെ തിരക്കാണ്. പക്ഷേ സഹോദരങ്ങളെ, നാക്കിനും മിടുക്കുള്ളത് കൊണ്ട്, നാക്കിനും മിടുക്കുള്ളത് കൊണ്ട് അഹമ്മദ് കബീറിന്റെ തിരക്ക് മാറും. അഹമ്മദ് കബീറിന്റെ തിരക്ക് മാറും. എപ്പോഴെന്നറിയോ? എപ്പോഴെന്നറിയോ? നാക്കിന്റെ മിടുക്കവസാനിക്കുമ്പോ. നാക്കിന്റെ മിടുക്കവസാനിച്ചിട്ട് മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് അഹമ്മദ് കബീറിനെ എന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ പരത്തി കിടത്തുമ്പോ ആ സമയത്ത് എനിക്ക് തിരക്കില്ല. പക്ഷേ കൂടെ അടുത്ത് നിൽക്കുന്നവർക്ക് വല്ലാത്ത തിരക്കാണ്. മയ്യത്തടക്കാറായില്ലേ, എടുക്കാറായില്ലേ, അസറിന് മുമ്പേ എടുക്കണം, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ മണ്ണിട്ട് മൂടണം. അന്ന് എനിക്ക് തിരക്കില്ല. കാരണം എന്റെ നാക്കിന്റെ മിടുക്കങ്ങളില്ലാതായി. അന്ന് കൂടെ നിൽക്കുന്നവർക്കാണ് തിരക്ക്. അസറിന് മുമ്പെടുക്കണ്ടേ, അസറ് കഴിഞ്ഞിട്ടല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, ആൺകുട്ടികൾക്കാണ് ചരിത്രം ബാക്കി നിൽക്കുക.
ആൺകുട്ടികൾക്കാ വേണ്ടിയാണ് ചരിത്രം ബാക്കി നിൽക്കുക. യഥാർത്ഥത്തിൽ എന്റെ കുറെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പച്ച മനുഷ്യരാവുകയാണ്. ഈ അഗതി അനാഥ യതീമീങ്ങളായ മക്കളുടെ മുമ്പിൽ എന്റെ പൊന്നുമക്കളെ ഞാനൊരു പച്ച മനുഷ്യനാവുകയാണ്. ജീവിതത്തിന് എന്റെ ഉപ്പയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെക്കാൾ വലിയൊരു അഗതിയായി അനാഥനായി ജീവിതത്തിന്റെ കട്ടപ്പാടുകളുടെ തുരുത്തിലൂടെ കടന്നു നിന്നവൻ ഇന്ന് നിങ്ങൾ കാത്തു നിൽക്കുന്ന വലിയ സൗഭാഗ്യശാലി എന്ന് കരുതുന്ന ഞാൻ എന്റെ ഉപ്പയുടെ മുഖം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹിഫ്ള് പഠിക്കാൻ വേണ്ടി മദ്രസയിൽ ചെല്ലുമ്പോ വ്യാഴാഴ്ച ദിവസം എന്റെ കൂടെയുള്ള മുത്തഅല്ലിമീങ്ങളുടെ ഉപ്പയും ഉമ്മയും വലിയ ബക്കറ്റിൽ പലഹാരം നിറച്ച് കാണാൻ വരുമ്പോ കിടക്കുന്ന റൂമിന്റെ ജനാല കമ്പിയിൽ പിടിച്ചിട്ട് എനിക്കൊരു നേരത്തെ മധുര പലഹാരം തരാൻ എന്റെ ഉപ്പ ഇല്ലല്ലോ എന്നോർത്തിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞ ദിവസങ്ങളുണ്ട്. ആ കൊച്ചു ബാലനിൽ നിന്നാണ് അഹമ്മദ് കബീർ ഉണ്ടായത്. സഹോദരങ്ങളെ, എനിക്കൊരു നേരത്തെ ഭക്ഷണം തരാൻ എല്ലാവരുടെയും വലിയ മുതലാളിമാരുടെ മക്കളെ കെട്ടിപ്പിടിച്ച് ഭക്ഷണം കൊടുക്കുമ്പോ കീറിപ്പറിഞ്ഞ ഒരു തലപ്പായിൽ കമന്ന് കിടന്ന് കരഞ്ഞിട്ടുണ്ട്. ജനാല കമ്പിയിൽ പിടിച്ചിട്ട് എനിക്കെന്റെ ഉപ്പയില്ലല്ലോ, ഉമ്മ കൂലിപ്പണിക്ക് പോയില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയാണ്. ആ കരഞ്ഞ മനുഷ്യരിൽ നിന്ന് നിങ്ങളെപ്പോലെ ഒരു അനാഥനായി വളർന്നവൻ ഒരു അനാഥ മന്ദിരത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഇന്നെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്റെ മക്കളെയാണ്. ഇന്ന് ജുമ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ, യഥാർത്ഥത്തിൽ തിരിച്ചു വരുമ്പോ കൊല്ലം വഴി വന്നാ മതി. ഞാൻ അവിടെ നിന്ന് വാഹനമെടുക്കുമ്പോ ഞാൻ രാവിലെ സലാം പറഞ്ഞിറങ്ങുമ്പോൾ എന്റെ രണ്ട് മക്കൾ, എന്റെ ഏറ്റവും അടുത്ത എന്റെ രണ്ട് പൊന്നുമക്കൾ ഇടത്തെ കവിളിലും വലത്തെ കവിളിലും ഉമ്മ തന്നിട്ട് പറഞ്ഞു, ഉപ്പാ വരുമ്പം മിഠായി കൊണ്ടുവരണേ. രണ്ട് മക്കളോട് സലാം പറഞ്ഞ് ജുമയ്ക്ക് സെൻട്രൽ ജുമാ മസ്ജിദിൽ പോയി. ചേലക്കര ഉസ്താദ് വിളിച്ച് എട്ട് മണിക്ക് വാത് തുടങ്ങണം. അവിടെ നിന്നിറങ്ങുമ്പം അഞ്ചു മണി കഴിഞ്ഞു. ഞാൻ കൊല്ലം വരെ നേരിട്ട് വന്നാ മതി. വീ അവിടെ നിന്നിറങ്ങി വീട്ടിലേക്ക് വരാ ഇവിടേക്ക് വരാൻ തിരിക്കുമ്പോ ആ സമയത്താണ് വീട്ടിൽ നിന്ന് ഫോൺ, മൂന്നര വയസ്സുകാരന്റെ മിഠായി വാങ്ങിച്ചോ. നേരെ എന്റെ വണ്ടി തിരിഞ്ഞു. ആയിരം വന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി മക്കൾക്ക് മിഠായി കൊടുത്തു. ചായ കുടിച്ചിട്ട് വെളിയിലിറങ്ങി. ഭാര്യ ചോദിച്ചു എപ്പോ വരും? ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ ഒരു പതിനൊന്ന് മണിക്ക് തിരിച്ചു വരുമെന്ന്. കാത്തിരിക്കുകയാണ് എന്റെ പൊന്നുമക്കൾ. പതിനൊന്ന് മണിക്ക് ഉപ്പ വരുന്നത് കണ്ടിട്ട് കിടന്നുറങ്ങാൻ. മഅദനി ഉസ്താദ് ഈ സംഭവം എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നെ കാത്തിരിക്കുന്ന പൊന്നുമക്കളുടെ മുമ്പിൽ ഞാൻ എത്തുമ്പോ സഹോദരങ്ങളെ, ആർക്കറിയാം അഹമ്മദ് കബീർ ജീവനോടെ വീട്ടിലെത്തുമോ? അതല്ല മൂന്നേ മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഈ പാവപ്പെട്ടവന്റെ മയ്യത്താകുമോ വീടിന്റെ ഉമ്മറപ്പടിയിലെത്തുക? കളിപ്പാട്ടം കാത്തിരിക്കുന്ന പൊന്നുമക്കളുടെ മുമ്പിൽ വിധിയുടെ മറ്റൊരു കളിപ്പാട്ടം പോലെ മലന്ന് കിടക്കുമ്പോ ആ സമയത്ത് എന്റെ പൊന്നുമക്കള് എന്റെ മയ്യത്തിൽ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുമ്പോ മലന്ന് കിടന്നിട്ട് എനിക്ക് പറയാൻ കഴിയണ്ടേ? ആത്മാവിന്റെ ഭാഷയിൽ പറയണ്ടേ, പൊന്നുമക്കളെ കരയണ്ടടാ, പൊന്നുമക്കളെ കരയണ്ടടാ, നിങ്ങളുടെ വാപ്പക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയല്ലേ നിങ്ങളുടെ വാപ്പയ്ക്ക് സ്വർഗമുള്ളത്, ഇനിയല്ലേ നിങ്ങളുടെ വാപ്പയ്ക്ക് ഹുർലീങ്ങളുള്ളത്, ഇനിയല്ലേ നിങ്ങളുടെ വാപ്പയ്ക്ക് സ്വർഗത്തിന്റെ ഫുസ്ഹത്തുൽ ജന്നയുള്ളത്. വഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നത്തുൻ നഈം. അള്ളാഹ് കടുത്തവനാണോ? അള്ളാഹ് കടുത്തവനാണോ? അവന് റൂഹുണ്ട്, റൈഹാനുണ്ട്, ജന്നത്തുൻ നഈമുണ്ട്. സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, നമ്മളിവിടെ ഇരിക്കുമ്പോ മഅദനി ഉസ്താദിന്റെ കോയമ്പത്തൂർ ജയിലിൽ കിടന്ന പന്ത്രണ്ട് വർഷം ലാഭമാണ്, ഇപ്പൊ കിടക്കുന്നത് ലാഭമാണ്. കാരണം ഒരു തെറ്റിനെ കുറിച്ച് ചിന്തിക്കണ്ട, ഒരു തെറ്റിനെ കുറിച്ച് കണ്ണുകൊണ്ട് കാണണ്ട. തടവറക്കുള്ളിൽ ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് മഅദനി ഉസ്താദിന്റെ വർഷങ്ങൾ പോവുകയാണ്. ഒരു സുപ്രീം കോടതി നഷ്ടപരിഹാരം കൊടുക്കണ്ട. കാരണം പടച്ചറപ്പിന്റെ മുമ്പിൽ സ്വർഗത്തിന് വില പറയുന്ന പത്ത് വർഷമാണിത്. ഓരോ ദിവസവും എത്ര ഭാഗ്യവാനാ മനുഷ്യന്. ഞാൻ പറയുന്നു, ദുനിയാവിൽ ചിലപ്പോ നമ്മുടെ ഭാഗ്യത്തിലല്ല, പരലോകത്ത് ആ മനുഷ്യൻ ഭാഗ്യവാനാണ്, ആ മനുഷ്യൻ ഭാഗ്യവാനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാവിന് മിടുക്ക് നഷ്ടപ്പെടുമ്പോ ആ സമയത്ത് എന്ത് ചെയ്യണം? അള്ളാന്റെ ഖുർആൻ സ്വാഗതം പറയണം. ഖുബൈബ് റളിയല്ലാഹു അൻഹു കിടന്ന് പെടയുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ സ്വാഗതം പറഞ്ഞില്ലേ? യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയാ. ഖുബൈബ് റളിയല്ലാഹു അൻഹു വഫാത്തായ പറഞ്ഞ ആയത്താണിത്. ഏ സന്തോഷമടഞ്ഞ ആത്മാവേ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് കടന്നു വരിക, അള്ളാന്റെ സ്വർഗത്തിലോട്ട് കടന്നു വരിക. അതുകൊണ്ട് മരിക്കുന്ന സമയത്ത് വീരപുരുഷനായിട്ട് മരിക്കണം, വീരനായിട്ട് മരിക്കണം. അതിനാരാകണം? കാല റജുലുൻ, ആൺകുട്ടിയാവണം. റജുലുൻ ആൺകുട്ടിയാവണം. ആൺകുട്ടിയാരാ? ആൺകുട്ടിക്ക് ഏഴ് മുഖലക്ഷണം ഖുർആൻ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒരു ആൺകുട്ടിയായി നമ്മുടെ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ആൺകുട്ടിയാക്കി തരട്ടെ. ആൺകുട്ടി എന്ന് പറഞ്ഞാൽ ആൺകുട്ടിക്ക് ഏഴ് ലക്ഷണം ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ സൂറത്ത് തൗബ, സൂറത്ത് നൂർ. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി പിന്നീട് ഒരിക്കൽ കാണുമ്പോൾ പറയാം, കാരണം അതാ പറയാനുള്ള സമയമില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആൺകുട്ടിയാരാ? മരിക്കുന്ന സമയത്ത് ഖുർആൻ സ്വാഗതം പറഞ്ഞു. മരിക്കുന്ന സമയത്ത് ഖുർആൻ സ്വാഗതം പറഞ്ഞു. അള്ളാഹു ആ അവസ്ഥയിൽ നമ്മളെ എത്തിക്കട്ടെ. അള്ളാഹു ആ അവസ്ഥയിൽ നമ്മളെ എത്തിക്കട്ടെ. എന്താ പറയാത്തത്? എന്താ പറയാത്തത്?
അള്ളാഹു ആൺകുട്ടിയാക്കി തരട്ടെ, അള്ളാഹു ആൺകുട്ടിയാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. പക്ഷെ അതിനെന്തുണ്ടാവണം? ദുനിയാവിനെ വിടണം, ആഖിറത്തെ കുറിച്ച് ചിന്തിക്കണം ഇൻഷാ അള്ളാഹ്. ഇവിടെ ഒരാൺകുട്ടി നമ്മുടെ അൻവാറിന് വേണ്ടി മഅ്ദനി ഉസ്താദിന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇതാണ്. നമ്മൾ മഅ്ദനി ഉസ്താദിനോട് കാണിക്കേണ്ട ഏറ്റവും വലിയ സ്നേഹം ഈ അൻവാർ തകരാൻ, ഈ അൻവാർ തളരാൻ നമ്മൾ ഇടവരുത്തരുത് ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ കയ്യിൽ പത്ത് രൂപയുള്ളൂ, അത് ഇവിടെ കൊടുത്തിട്ട് ഇൻഷാ അള്ളാഹ് നമുക്കത് ചെയ്യാം.